ഇന്ന് പണ്ടത്തെ പോലെ രാഷ്ട്രീയ ധാർമ്മികതയൊന്നും അധികമില്ലാത്തത് കൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി രാജിവെക്കാനൊന്നും പോകുന്നില്ല. അല്ലെങ്കിൽ പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് CMRL പണം നൽകിയത് അഴിമതിയാണെന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടേനെ. മുഖ്യമന്ത്രിയുടെ മകൾ വാങ്ങിയിരിക്കുന്ന പണം തന്റെ പിതാവിനെ സ്വാധീനിക്കാൻ CMRL എന്ന കമ്പനി നൽകിയത് എന്ന് അന്വേഷണ ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഒരിക്കൽ കൂടി കോടതിയിൽ വ്യക്തമാക്കുകയും അതേതാണ്ട് ബോധ്യമായ സ്ഥിതിക്ക് വിധി പറയാൻ മാറ്റിവെക്കുകയും ചെയ്തിരിക്കുന്നു. കരിമണൽ കമ്പനിയായ CMRLന്റെ സുഗമമായ പ്രവർത്തനത്തിനായാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് മകളുടെ അക്കൗണ്ട് വഴി പണം നൽകിയത് എന്നും SFIO Delhi ഹൈക്കോടതിയെ അറിയിച്ചു കഴിഞ്ഞു. അതിലാണ് ഏതാനും ദിവസത്തിനകം വിധി വരാൻ പോകുന്നത്. രാഷ്ട്രീയ നേതാക്കൾക്കും അതുപോലെ ഇതൊന്നും പുറത്തറിയാതിരിക്കാൻ മാധ്യമ സ്ഥാപനങ്ങൾക്കും CMRL എന്ന കമ്പനി പണം നൽകിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇടപാടുകളിലെ നികുതി കാര്യങ്ങൾ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയാലും ക്രമക്കേട് അന്വേഷിക്കാൻ SFIOക്ക് നിയമപരമായി അധികാരമുണ്ടെന്നും ഉറപ്പായിരിക്കുന്നു. അതുപോലെ തന്നെ കേസിലെ നികുതി സംബന്ധമായ രേഖകൾ SFIOക്ക് കൈമാറിയത് നിയമാനുസൃതമാണെന്നും അതിൽ നിയമലംഘനമില്ലെന്നും ആദായ നികുതി വകുപ്പും കോടതിയെ അറിയിച്ചിരിക്കുന്നു. പോരെ വിധി പിണറായിക്കെതിരാകാൻ? തുടർന്ന് CMRLന്റെ ഹർജിയിൽ ഉൾപ്പെട്ട കക്ഷികളോട് ഒരാഴ്ചയ്ക്കകം വാദങ്ങൾ എഴുതി നൽകാൻ നിർദ്ദേശിച്ച കോടതി SFIO അന്വേഷണത്തിനെതിരായ ഹർജി വിധി പറയാൻ മാറ്റിവെക്കുകയായിരുന്നു. അങ്ങനെ SFIOയുടെ അന്വേഷണം ഇവിടെ വേണ്ട എന്ന് പറയാൻ CMRLനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ആളുകൾക്കോ കഴിയില്ല എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് പുറത്തു വരുന്നത്. തട്ടിപ്പും വെട്ടിപ്പും നടത്തി പരിസ്ഥിതിയെയും ജനങ്ങളെയും വഞ്ചിച്ചു ജീവിക്കുന്ന വൻകിട മുതലാളിമാർക്ക് സംരക്ഷണം നൽകുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇനി എത്ര നാൾ ഈ കേരളത്തിൽ ഉണ്ടാകുമെന്ന് കാണേണ്ടിയിരിക്കുന്നു. എല്ലാ കൊള്ളരുതായ്മയും ചെയ്തു വച്ചിട്ട് ന്യായം പറയുകയാണ് കമ്പനി. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയ ഒരു വിഷയത്തിൽ മറ്റൊരു അന്വേഷണം ചട്ടവിരുദ്ധമാണെന്നാണ് CMRLന്റെ വാദം. മാത്രമല്ല, CMRLന്റെ പോക്ക് അപകടമാണെന്ന് കണ്ടെത്തിയതായിരുന്നു. അതായത് കഴിഞ്ഞ തവണ കേസിൽ വാദം കേൾക്കവേ CMRL എന്ന കമ്പനി പണം നൽകിയത് ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്കാണോ എന്ന രാജ്യദ്രോഹ കുറ്റം വരെ സംശയിച്ചിരുന്നു അന്വേഷണ ഏജൻസി. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നുവെന്നും SFIO കോടതിയിൽ പറഞ്ഞിരുന്നു. അത്തരം പ്രതിലോമ ശക്തികൾക്കെല്ലാം പണം നൽകുന്ന CMRL മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിനും പണം നൽകിയത് പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണ് എന്ന കണ്ടെത്തലിലാണ് അവസാനം അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് പിണറായി വിജയനെയും മകളെയും ഇനി എത്രത്തോളം പൊക്കിപ്പിടിച്ച് നടക്കാൻ CPM-നാകും എന്നത് കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ അറിയാം. ഏതായാലും EMSന്റെ കാലത്തൊക്കെയാണ് ഇത് നടന്നതെങ്കിൽ മടലി വെട്ടി അടിക്കുമായിരുന്നു.